സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ സങ്കാള പൊങ്കാലയർപ്പിച്ച് ആശാവർക്കർമാർ. നൂറോളം ആശാപ്രവർത്തകരാണ് പൊങ്കാലയിട്ടത്. ആരോഗ്യമന്ത്രിക്ക് മനസ്സലിവുണ്ടായി ചർച്ചയ്ക്ക് വിളിക്കാൻ വേണ്ടിയാണ് പൊങ്കാലയർപ്പിക്കുന്നതെന്ന് ആശമാർ പറഞ്ഞു. ആശാപ്രവർത്തകർക്ക് പിന്തുണയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ഇന്ന് സമരപ്പന്തലിലെത്തി.
മുപ്പത്തിരണ്ട് ദിനരാത്രങ്ങൾ പിന്നിട്ട സമരത്തെ വകവയ്ക്കാത്ത ആരോഗ്യമന്ത്രിക്ക് മനസ്സലിവുണ്ടാകാൻ ആശമാരുടെ സങ്കട പൊങ്കാല. ഇനിയെങ്കിലും സർക്കാരും ആരോഗ്യമന്ത്രിയും കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിൽ ആശമാർ.
നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മന്ത്രിയുടെ മനസ്സ് മാറട്ടെ എന്നും. ഇവിടെ മുപ്പത്തിരണ്ട് ദിവസമായി ഞങ്ങൾ സമരത്തിലിരിക്കുകയാണ്. ആ മുപ്പത്തിരണ്ട് ദിവസത്തിൽ ഈ ആറ്റുകാലമ്മ മനസ്സ് മാറ്റിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എപ്പോൾ വേണമെങ്കിലും കണ്ടു സംസാരിക്കാമെന്ന് ആരോഗ്യമന്ത്രി.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതിലൊരു കടുംപിടുത്തമൊന്നും ഇല്ലല്ലോ. അവർക്ക് തന്നെ ആർക്കു വേണേലും കാണാം. ഇവിടെ തന്നെ നമ്മുടെ ആശമാരുണ്ട്, ഒരുപാട് പേരിവിടെ നം പൊങ്കാല അർപ്പിക്കുന്നുണ്ട്. ഞാൻ അവരെ കണ്ടിരുന്നു.
ആശമാർക്ക് പിന്തുണയുമായി സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും സമരപ്പന്തലിലെത്തി.
എല്ലാം ഇങ്ങോട്ട് കൊടുക്കണം, അവർ കൊടുക്കും. പക്ഷെ ഇങ്ങോട്ട് കൊടുത്താലേ കൊടുക്കൂ, അത് ന്യായം. കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി കിട്ടാനുണ്ടെങ്കിൽ കണക്ക് തരൂ, തരാം.
എല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ എന്തിനാ സ്റ്റേറ്റ് ഗവൺമെൻറ്? സ്റ്റേറ്റ് ഗവൺമെൻറ്റിനൊരു ജോബ്, ഒരു ഒരു തൊഴിലൊന്നുമില്ലേ, ഒരു റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലേ?
പൊങ്കാലയ്ക്കെത്തിയവരും സമരപ്പന്തലിലെത്തി സമരക്കാർക്ക് പിന്തുണയറിയിച്ചു. അനന്തപുരിയെ യാഗശാലയാക്കി ഭക്തർ ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം സമർപ്പിച്ച് മടങ്ങുകയാണ്. പക്ഷേ അപ്പോഴും സമരപ്പന്തലിൽ തന്നെ തുടരുകയാണ് ആശാവർക്കർമാർ. അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതുവരെ അല്ലെങ്കിൽ സർക്കാർ കണ്ണു തുറക്കുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.